കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വില്ല കമ്മ്യൂണിറ്റിയിൽ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Wonderful Property ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം പൂർത്തീകരിക്കപ്പെട്ട എട്ടോളം വീടുകളുള്ള വലിയൊരു ഓപ്പൺ വില്ല കമ്മ്യൂണിറ്റിയിലാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ഓരോ വീടും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽപ്പെടുന്ന വാർഡിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടുകളുടെ ദർശനങ്ങൾ വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും വടക്ക് ഭാഗത്തേക്കുമാണ്. നാല് മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡിൽ നിന്ന് നേരിട്ടുള്ള എൻട്രൻസ് ആണ് നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിലേക്ക് ലഭിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് എണ്ണൂറ് മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിൽ നിന്ന് രണ്ടേകാൽ കിലോമീറ്ററും സമറിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് നാല് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ആറ് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഏഴര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പതിനാല് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായ ഒരു ആർച്ചോട് കൂടിയിട്ടുള്ള ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വില്ല കമ്മ്യൂണിറ്റിയിലെ വീതിയേറിയ വിശാലമായിട്ടുള്ള ഇന്റർലോക്ക് പാകിയ വഴിയിലേക്കാണ്. ഏകദേശം നാല് മീറ്ററോളം വീതിയുള്ള വഴിയാണ് നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ആദ്യാവസാനം ലഭിക്കുന്നത്. മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്നതാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ എട്ട് വീടുകളും. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ രണ്ടോളം വീടുകൾ ഇതിനോടകം സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഭംഗിയാർന്നൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടുകൾക്ക് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ചന്തമാർന്ന ടെക്സ്ചർ വർക്കുകളും പെയിന്റിംഗ് പാറ്റേണുകളുമെല്ലാം നൽകിയിരിക്കുന്ന ഈ വീടിന് ചുറ്റുഭാഗത്തായും ഭംഗിയാർന്നിട്ടുള്ള ഇന്റർലോക്ക് തന്നെയാണ് പാകിയിരിക്കുന്നത്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലും വീടിൻ്റെ മുൻഭാഗത്തുമായി എല്ലാ വീടുകളിലും ലഭ്യമാണ്. മുൻപേ പറഞ്ഞത് പ്രകാരം എല്ലാ വീടുകളുടെയും ദർശനങ്ങൾ വരുന്നത് വടക്ക് ഭാഗത്തേക്കും കിഴക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കുമാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. അത്യാവശ്യമായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ പിൻഭാഗത്തെത്തിയാൽ നല്ലൊരു ചെറിയ യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം നമുക്ക് ഇപ്പോഴേ ഒഴിച്ചു കിട്ടുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പഞ്ചായത്താണ് ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന വാർഡിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ധാരാളം സുലഭമായി ജലം ലഭിക്കുന്ന ഒരിക്കലും വറ്റാത്ത രീതിയിലുള്ള വലിയ രണ്ടു കിണറുകളാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നൽകിയിരിക്കുന്നത്. കൂടാതെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സൗകര്യവും നമുക്ക് ഈ വീടുകളിൽ ഓരോന്നിലും പ്രയോജനപ്പെടുത്താനാവുന്നതാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻപേ പറഞ്ഞത് പ്രകാരമുള്ള നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്ന നല്ലൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ലിവിങ് ഏരിയ സെറ്റപ്പിലേക്കാണ്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് മഹാഗണിയും ആഞ്ഞിലിയുമാണ്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ടി വി യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. അതിന് മുന്നോടിയായി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്ന സ്റ്റെയറിന് സൈഡ് ഭാഗത്തായി നല്ല രീതിയിലുള്ള മൾട്ടിവുഡിൽ തീർത്ത ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്കായി ഇവിടെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു.
ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളികളുടെ ഇരട്ട ജനാലകൾ തന്നെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. മൾട്ടിവുഡിൽ സെപ്പറേഷൻ ചെയ്ത മനോഹരമായിട്ടുള്ള കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൾട്ടിവുഡ് കൊണ്ട് തന്നെയുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി കബോർഡുകളും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കിഴക്കോട്ട് തന്നെ തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ചെറിയൊരു ഫോൾ സീലിംഗ് വർക്കും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ്. മനോഹരമായി തയ്യാർ ചെയ്തിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. സാനിറ്ററി ഐറ്റംസും അല്ലറ ചില്ലറയുള്ള ബാക്കി പെൻഡിംഗ് വർക്കുകളും മാത്രമാണ് ഈ വീട്ടിലും ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ബാക്കിയുള്ള എല്ലാ വീടുകളിലും പൂർത്തീകരിക്കപ്പെടുവാനുള്ളത്. വുഡൻ പാറ്റേണിലുള്ള ടൈലുകൾ തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത ഹാൻഡ് റെയിലുകളും നൽകിയിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിൽ പിടിച്ച് നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സെറ്റപ്പിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹാൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ട ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ എമ്പാടും നമുക്ക് ഫോൾ സീലിംഗ് വർക്കുകൾ കാണുവാൻ കഴിയുന്നതാണ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂം. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. ജിപ്സം ബോർഡ് കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. വലിയൊരു മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകൾ നിർമ്മിച്ചിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ വലിയ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഒരുക്കി നൽകിയിട്ടുണ്ട്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. മനോഹരമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം രണ്ട് കാർ പാർക്കിംഗ് ലഭിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ഓരോ വീടിനും ഓണർ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹര വില്ല നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിന്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.